Hello guys, welcome back. അപ്പോൾ എന്തായാലും ഇലക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു പരിപാടി കഴിഞ്ഞാൽ നമുക്കുള്ള സാധനങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് വരും. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മളതിൽ കിട്ടിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആദ്യത്തെ വീഡിയോ സത്യങ്ങൾ മാത്രം പറയുന്ന ഒരു വീഡിയോ ആണ്.
പിന്നെ എന്നെ അറിയായിരിക്കും.
ഇല്ല,
ഞാൻ തോറ്റ എം എൽ എ ആണ്.
ഇരുപത്തി മൂന്നാം തീയതി റിസൾട്ട് അറിഞ്ഞാൽ ആദ്യം പോകുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. പാലക്കാടത്തെ മുൻ എം എൽ എയിൽ നിന്നാണല്ലോ ഈ പുതിയ ആളാകാൻ
എന്റെ കമലാസന
നിയോഗിക്കപ്പെട്ടാൽ, വീണ്ടും പറയുന്നു, നിയോഗിക്കപ്പെട്ടാൽ അത് ഏറ്റുവാങ്ങേണ്ടത്.
നിയോഗിക്കപ്പെട്ടാൽ അത് ഏറ്റുവാങ്ങേണ്ട ആളാണ്. അപ്പം എന്തായാലും ഇനി ഇപ്പം അതിൻ്റെ ആവശ്യം വേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോ യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലൊക്കെ മിനിറ്റ്സ് ബുക്ക് കൈമാറാന്ന് പറഞ്ഞൊരു കലാപരിപാടിയുണ്ട്.
എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും.
തരാൻ മിനിറ്റ്സ് ബുക്ക് ഒന്നും ഇല്ല അവിടെ, കാരണം മിനിറ്റ് ചെയ്യാൻ മാത്രം ഒരു പ്രവർത്തനം ഇവിടെ നടന്നിട്ടില്ല. എന്നാ
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
സത്യം ഞാനത് തുടക്കത്തിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഈ ഒരു വീഡിയോയിൽ സത്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്.
പോലും അദ്ദേഹത്തിന്റെ ആശയ ആശീർവാദങ്ങൾ സ്വീകരിക്കാൻ ഞാനൊരു ഒരു ഒരു എനിക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് അറിഞ്ഞാൽ പോകും. ഡി സി സി ഓഫീസിൽ ഞാൻ പോകും, യു ഡി ലീഗിന്റെ ഓഫീസിൽ ഞാൻ പോകും, യു ഡി എഫിന്റേതായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും പൊളിച്ച് കളയാനാണ് സാധ്യത.
അപ്പം അതെന്തായാലും നിലനിൽക്കുന്നുണ്ടാവും, വേണമെന്നുണ്ടെങ്കിൽ പോകാം. ഇനിയിപ്പോൾ പോവെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
നാളെയായിട്ട് കൃത്യമായി വിലയിരുത്തൽ വരുമ്പോൾ ആ ഓഫീസ് ആ ബോർഡ് എടുത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ യു ഡി എഫിന്റെ ഓഫീസിലേക്കും ഞാൻ പോകും.
രാജപ്പോ
ഇരുന്നാലും ഞാൻ ചെയ്യും. എം പിയുടെ ഓഫീസിലേക്ക് ഞാനും എം പിയുടെ രാഷ്ട്രീയവും തമ്മിൽ ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട നന്ദി പറയാൻ തിരുവനന്തപുരത്തേക്ക് കൂടി പോകണം. ഞാൻ പ്രതിപക്ഷ നേതാവിന്റെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിരുന്നു.
അപ്പൊ എന്തായാലും ഇപ്പൊ എവിടെയെന്നുള്ളത് അറിയില്ല. എന്തായാലും പാലക്കാടാണെന്നുണ്ടെങ്കിൽ നേരെ ഒറ്റപ്പാലത്തുള്ള ബസ് പിടിച്ചിട്ട് നേരെ ഒറ്റപ്പാലത്ത് പോകായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ എന്തായാലും നമ്മൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ സത്യങ്ങൾ മാത്രം പറയുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ആദ്യത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും രണ്ടാമത്തെ വീഡിയോ എന്തായാലും നമുക്ക് നോക്കണ്ടേ. അപ്പോൾ എന്തായാലും വരാനുള്ള എന്തായാലും വഴി തങ്ങില്ല, തോൽക്കാനുള്ളത് തോറ്റു. എന്തായാലും തോറ്റതിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് വിശകലനം ചെയ്യാണല്ലോ.
ചിരിക്കരുതേ.
എങ്ങനെ നമ്മൾ തോറ്റ്?
ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. എന്തായാലും ചെയ്തവൻ എന്തായാലും സമ്മതിക്കണം. എന്തായാലും ആ ഒരു സംഭവം കൃത്യമായിട്ട് അവൻ പണിയെടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും
വിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ അത്.
എങ്ങനെ ആലോചിക്കാൻ എന്താ ഉള്ളതെന്ന് ഒരൊറ്റ തെണ്ടികൾ നമുക്ക് വോട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തോറ്റു. അതന്നെ.
എന്തായാലും ആ ഒരു സമയത്ത് രാത്രി ഏതാണ്ട് രാത്രി പത്ത് മണിക്കൊക്കെ ആയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ കാണുന്നത് കേട്ടോ. എന്തായാലും ആ ഒരു ടൈമിങ്ങിൽ തന്നെ ഈ ഒരു വീഡിയോ ഇറക്കാൻ
എന്നാലും ഞാൻ ആലോചിച്ച് നോക്കാണ് മനുഷ്യന്മാരൊരു സ്വഭാവം നോക്കും. ഇങ്ങനെ നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ കാട്ടിയിട്ട് ആ മേടിച്ചു കൊടുത്ത ചോറ് അങ്ങോട്ട് പോയി എന്നുള്ളതാ.
സജീവ പ്രവർത്തകരെന്ന് പറയുന്ന കഴുതകൾക്ക് അഞ്ഞൂറ് എണ്ണത്തിനാണ് ഉച്ചയ്ക്ക് ചോറ് വാങ്ങിച്ചു കൊടുത്തത്. എന്നിട്ട് ആ ഓട്ടം എവിടെ?
അല്ല അതേ
സത്യം സത്യമായിരിക്കും കേട്ടോ.
നമ്മൾ കൊടുത്ത ചോറ് എന്തെങ്കിലും പോരായ്മ ഉണ്ടായിട്ടുണ്ടാവുമോ?
എന്തു പറയുക, അതിലൊരു മീൻ പൊരിച്ചുണ്ടായിരുന്നില്ല. മീൻ പൊരിച്ചു പറഞ്ഞില്ല ചിട്ട് ഓടിച്ചു കുത്ത അങ്കിങ്ങള്.
അതൊക്കെ ചെയ്യും നമ്മൾ, അതുമല്ല അതിലപ്പുറം ചെയ്യും.
പക്ഷെ എങ്ങനെയൊക്കെ വോട്ടൊക്കെ മാറ്റി കുത്താൻ പാടോ? അതൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ആരാ ചെയ്തെന്നുള്ള എനിക്കറിയില്ല. അപ്പം എന്തായാലും സംഗതി മച്ചാൻ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സ്ഥാനം പൊളിയാട്ടോ.
ഒന്ന്, ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
മനസ്സിലായില്ല.
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായി
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത്. ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ, ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ
ഒരാളെ മാത്രം നിങ്ങളവിടെ നോക്കരുത് കേട്ടോ, വേറെ അസിസ്റ്റൻസ് അവിടെ കുറെ ഉണ്ട്.
ഉണ്ടാക്കുന്നതിനാ.
ഉത്തമ മിണ്ടാതിരി. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
കോട്ടപ്പള്ളി മനസ്സിലായോ? എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാട്ടെ, നമ്മൾ എന്തുകൊണ്ട് തോറ്റു?
കുമാരപിള്ള സാറ് നമ്മുടെ താത്വികാരനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
എടോ ഉത്തമ, ഉൾപാർട്ടി ജനാധിപത്യം അനുവദിച്ചിട്ടുണ്ട്, ശരിയാ.
സത്യ.
നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ദിനേശ് ബീഡി വലിക്കുന്നതും അതുകൊണ്ടാണ്. എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്, മനസ്സിലായോ?
ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
പറയൂ
ഈ ആ ഒരു സാധനം നമുക്ക് ഒന്നുകൂടി കേൾക്കണം കേട്ടോ.
ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
പറയൂ. ഒന്ന്, ബൂർഷ്വാ
അപ്പം എന്തായാലും ഇതൊക്കെ ആ സമയത്ത് തന്നെ വന്നിട്ടുള്ള സാധനം കേട്ടോ. ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഒരു പത്ത് മണിയോടുകൂടി ഇൻസ്റ്റാഗ്രാമിൽ വന്ന സാധനങ്ങളാണ്. അപ്പം എന്തായാലും ലാസ്റ്റ് നമ്മുടെ ജയിച്ച എം എൽ എ ജയിച്ച സ്ഥാനാർത്ഥി രാഹുലിന് നല്ലൊരു സമ്മാനം കൊടുക്കണ്ടേ? നമ്മൾ സമ്മാനം കൊടുക്കുന്നത് സരിൻ തന്നെയാണ്. അതും കൂടി നമുക്ക് കേട്ടിട്ട് നമ്മുടെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു, ഒരിക്കലും മറക്കില്ല, ജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു ഗിഫ്റ്റാണ് കൊടുക്കാനായിട്ട് പോകുന്നത്.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത വിധം പാലക്കാട് നല്ലൊരു പിറന്നാൾ സമ്മാനം രാഹുൽ മാങ്കൂട്ടത്തിൽ കരുതി വെച്ചിട്ടുണ്ട്.
പാലക്കാടൻ കോട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിച്ചു കഴിഞ്ഞു.
അപ്പോൾ സംഗതിയൊക്കെ എത്ര ഉള്ളൂ. ജസ്റ്റ് നമുക്ക് ഇതുപോലത്തെ കുറച്ച് വീഡിയോസ് കിട്ടിയപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കണം തോന്നി. ഇതിലെല്ലാ വീഡിയോസും എല്ലാവരും കണ്ടോളുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സുകൾ, നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.